പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളുടേതാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ ഒരു നിമിഷം നിൽക്കൂ. ഒരുപക്ഷെ അവർ നിങ്ങളുടെ നാശത്തിന് കാരണമായേക്കില്ലേ? ചില ശീലങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങളുടെ ഏറ്റവും വലിയ ഭീഷണിയാക്കി മാറ്റുന്നു. അവർ മുന്നിൽ ചിരിക്കുന്നു, പക്ഷേ പിന്നിൽ നിന്ന് കുത്തുന്നു. ഈ വീഡിയോയിൽ നിങ്ങളുടെ സുഹൃത്തുക്കളെ ശത്രുക്കളാക്കി മാറ്റുന്ന ഏഴ് അപകടകരമായ ശീലങ്ങൾ നിങ്ങൾക്കറിയുവാൻ കഴിയും. ഇത്തരം അപകടകരമായ സൗഹൃദങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ നശിച്ചു പോകും. എപ്പോഴും ചിരിക്കുന്ന ഓരോ സുഹൃത്തും നിങ്ങളുടെ അഭ്യുദയകാംക്ഷിയായിരിക്കണമെന്നില്ല. പലപ്പോഴും പുറമേ നല്ലവരായി തോന്നുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളായി മാറുന്നത്. ആചാര്യൻ ചാണക്യൻ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിഷം കലർന്ന പാൽ പോലെയാണ് വ്യാജമായ സുഹൃത്തുക്കൾ. അവരുടെ മധുരമായ വാക്കുകളിലല്ല, കർമ്മങ്ങളിലാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ചെറിയ കാര്യങ്ങളിലാണ് ഇത്തരം സൗഹൃദങ്ങളുടെ തുടക്കം. തമാശയുടെ പേരിൽ കുത്തുവാക്കുകൾ പറയുക, നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുക. എന്നാൽ ഈ ചെറിയ കാര്യങ്ങൾ ദൈനംദിന ശീലങ്ങളായി മാറുമ്പോൾ ആ സൗഹൃദം ഒരു ഭാരമായി മാറുന്നു. ചാണക്യനീതിയിലെ ഏഴ് ലക്ഷണങ്ങളിതാ. ഒന്നാമത്തെ തരത്തിലുള്ള ആളുകളാണ് ഇരട്ട സ്വഭാവവും വഞ്ചനയും കാണിക്കുന്ന ആളുകൾ. എല്ലാവർക്കും മുന്നിൽ വ്യത്യസ്ത രൂപങ്ങൾ കാണിക്കുന്ന വ്യക്തിയാണ് ഏറ്റവും അപകടകാരി. തുറന്ന് എതിർക്കുന്നവരല്ല, മറിച്ച് മുഖം മാറിക്കൊണ്ടിരിക്കുന്നവരാണ് ഏറ്റവും അപകടകാരി. ഒരു പാമ്പിന് ഒരേ ഒരു വിഷമേ ഉള്ളൂ. എന്നാൽ ഇരട്ടത്താപ്പ് കാണിക്കുന്നവർക്കോ ഓരോ വ്യക്തിക്കും വേണ്ടി വ്യത്യസ്ത വിഷങ്ങൾ തയ്യാറാക്കിയിരിക്കും. നിങ്ങളുടെ മുന്നിൽ പ്രശംസിക്കുകയും പിന്നിൽ നിന്ന് ഗൂഢാലോചന നടത്തുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഏറ്റവും അപകടകരമായ ശത്രു. ഇത്തരം ആളുകൾ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് വഴി ഈ കാര്യങ്ങൾ പലപ്പോഴും സ്നേഹത്തിന്റെ മറവിൽ ഒളിപ്പിച്ചു വച്ചിരിക്കും. അതിനാൽ മനസ്സിലാക്കുവാൻ പ്രയാസമാണ്. നിങ്ങളുടെ ഇഷ്ടമില്ലാതെ ആരെങ്കിലും നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇത് ശരിയായ സൗഹൃദമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അത്തരം ആളുകൾ രണ്ട് മുഖങ്ങൾ ധരിച്ചാണ് നടക്കുന്നത്. ഇവർ മറഞ്ഞിരിക്കുന്ന ശത്രുക്കളാണ്. അകത്ത് നിങ്ങളുടെ പ്രതിച്ഛായ നശിപ്പിക്കുകയും നിങ്ങളുടെ ബന്ധങ്ങളിൽ വിഷം കലർത്തുകയും നിങ്ങളുടെ പരിശ്രമങ്ങളെ ചോദ്യം ചെയ്യുകയും ചെയ്യും. അനാവശ്യമായി നിങ്ങളെ പുകഴ്ത്തുന്നവരെക്കാൾ നിങ്ങളുടെ തെറ്റുകൾ സത്യസന്ധമായി ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തിയെ നിങ്ങൾ വിശ്വസിക്കുക. ഇത്തരം വഞ്ചനയുടെ മുഖമുള്ള വ്യക്തികൾ അവരുടെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ മറച്ചുവെക്കുവാൻ എപ്പോഴും കള്ളം പറയുകയും മറ്റുള്ളവരെ ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്യുന്നു. അവരുടെ ലക്ഷ്യം സ്വാർത്ഥം പൂർത്തീകരിക്കുക എന്നതാണ്. രണ്ടാമത്തെ കൂട്ടരാണ് രഹസ്യങ്ങൾ ചോർത്തുന്നവർ. എല്ലാവരുടെയും രഹസ്യങ്ങൾ അറിയാൻ ശ്രമിക്കുകയും എന്നാൽ സ്വന്തം മനസ്സിന്റെ ഒരു സത്യവും ആരോടും പങ്കുവെക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തി ഒരിക്കലും വിശ്വാസത്തിന് യോഗ്യനല്ല. അത്തരം ആളുകൾ വിവരങ്ങൾ ശേഖരിക്കുന്നത് അത് ഒരു ദിവസം നിങ്ങൾക്കെതിരെ ആയുധമാക്കുവാൻ വേണ്ടിയാണ്. അവരുടെ ലക്ഷ്യം സൗഹൃദമല്ല, നിയന്ത്രണമാണ്. സ്വന്തം ജീവിതത്തിന്റെ വാതിൽ അടച്ചു വെച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണ്ണുവെച്ച വ്യക്തിയാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ ഭീഷണി. മൂന്നാമത്തെ തരത്തിലുള്ള ആളുകളാണ് അസൂയയുള്ളവരും താരതമ്യം ചെയ്യുന്ന ആളുകളും. നിങ്ങളുടെ പുരോഗതിയിൽ ഉള്ളിന്റെ ഉള്ളിൽ കത്തുകയും എന്നാൽ മുഖത്ത് ചിരി നിലനിർത്തുകയും ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങളുടെ ഏറ്റവും മറഞ്ഞിരിക്കുന്ന ശത്രു.
നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളുടെ സന്തോഷത്തിൽ സന്തോഷിക്കുന്നില്ലെങ്കിൽ അയാൾ ഒരു സുഹൃത്തല്ലെന്ന് മനസ്സിലാക്കുക. അസൂയുള്ള വ്യക്തിക്ക് ഒരിക്കലും സത്യസന്ധനായ സുഹൃത്തുക്കളാകാൻ കഴിയില്ല. കാരണം അവൻ മനസ്സുകൊണ്ട് നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നില്ല. വിജയത്തിന്റെ സമയത്ത് ആളുകളുടെ യഥാർത്ഥ മുഖം കാണുവാൻ പഠിക്കുക. നാലാമതുള്ള ആളുകളാണ് സ്വാർത്ഥതയും ഏകപക്ഷീയമായ ബന്ധവുമുള്ളത്. അതായത് ഒരു സൈഡിലേക്കുള്ള റിലേഷൻഷിപ്പ് മാത്രം മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾ. വീണ്ടും വീണ്ടും തന്റെ സഹായത്തിന്റെ പേരിൽ ഉപകാരം പറയുകയും ഓരോ തവണയും പകരം എന്തെങ്കിലും ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തി സഹായിയല്ല, മറിച്ച് സ്വാർത്ഥനായ വ്യാപാരിയാണ്. അവർക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മാത്രമേ അവർക്ക് നിങ്ങളെ ആവശ്യമുള്ളൂ. ഇടപാട് തുടങ്ങുന്നിടത്ത് ബന്ധങ്ങൾ ഇല്ലാതാകുന്നു. അവിടെ കച്ചവടങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നത്. നിങ്ങളുടെ അവസ്ഥയല്ല, നിങ്ങളുടെ ഉപയോഗം മാത്രമാണ് അവർക്ക് വലുത്. അഞ്ചാമതായുള്ള ആളുകളാണ് കൃത്രിമത്വം നിറഞ്ഞ പെരുമാറ്റവും കുറ്റബോധം ഉണ്ടാക്കുകയും ചെയ്യുന്ന ആളുകൾ. എല്ലായിടത്തും സ്വയം നിഷ്കളങ്കനാണെന്നും നിരപരാധിയാണെന്നും കാണിക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് ഏറ്റവും വലിയ കുറ്റവാളി. കൗശലപൂർവം നിങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക, നിരന്തരം കുറ്റബോധം തോന്നിക്കുക, നിർബന്ധിച്ച് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. ഇവർ എപ്പോഴും സ്വയം ഇരയായി കാണിക്കുകയും എല്ലാ കുറ്റങ്ങളും മറ്റുള്ളവരിൽ ചുമത്തുകയും ചെയ്യുന്നു. സത്യസന്ധനായ വ്യക്തി ഒരിക്കലും സ്വയം ന്യായീകരണം നൽകില്ല. അവന്റെ കർമ്മങ്ങളാണ് സംസാരിക്കുന്നത്. അടുത്തതായുള്ള ആളുകളാണ് നിങ്ങളുടെ ബുദ്ധിമുട്ടുള്ള അവസരങ്ങളിൽ പിന്തുണയ്ക്കാത്ത ആളുകൾ. പ്രതിസന്ധി വരുമ്പോൾ അവർ നിശബ്ദമായി ഒഴിഞ്ഞു മാറുകയോ അല്ലെങ്കിൽ നിങ്ങളെ കൂടുതൽ ആഴത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയോ ചെയ്യുമ്പോഴാണ് അവരുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുന്നത്. നിങ്ങൾക്ക് വിഷമമുള്ള സമയത്ത് ആ സുഹൃത്ത് നിങ്ങളുടെ ക്ഷേമം പോലും അന്വേഷിക്കുന്നില്ലെങ്കിൽ അയാൾ പേരിന് മാത്രമുള്ള സുഹൃത്താണ്. മോശം സമയങ്ങളിൽ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. ഏഴാമതായുള്ള ആളുകളാണ് കള്ളവും വിശ്വാസവഞ്ചനയും ചെയ്യുന്ന ആളുകൾ. നിങ്ങളുടെ മുന്നിൽ കള്ളം പറയുകയും എന്നാൽ പിന്നിൽ നിന്ന് സ്വന്തം തന്ത്രങ്ങൾ പ്രയോഗിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വഞ്ചകൻ. കള്ളം പറഞ്ഞുകൊണ്ട് അവർ നിങ്ങളുടെ വിശ്വാസം നേടുന്നു. അതുവഴി വഞ്ചിക്കാൻ സാധിക്കും. വിശ്വാസത്തെ തകർക്കുന്നത് ഏറ്റവും വലിയ പാപമാണ്. വാക്കുകളേക്കാൾ ആളുകളുടെ കർമ്മങ്ങളെ വിലയിരുത്തുക. ഈ ബന്ധനങ്ങളിൽ നിന്ന് എപ്പോൾ പിന്മാറണമെന്ന് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. ഈ വിഷലിപ്തമായ സൗഹൃദങ്ങൾ നിലനിർത്തിയാലുള്ള ഭവിഷ്യത്തുകൾ ഇതാ: സ്വപ്നങ്ങളുടെ മരണം, ഊർജത്തിന്റെ ചോർച്ച, സ്വഭാവത്തിന് ദുർബലത. ഇതൊക്കെ നിങ്ങൾക്കുണ്ടാകാം. നിങ്ങൾ എടുക്കേണ്ട ധീരമായ തീരുമാനം എന്താണ്? ആദ്യമായി നിങ്ങൾക്ക് സ്വയം ആത്മപരിശോധന ചെയ്യാം. ആ സുഹൃത്തിനെ കണ്ടുമുട്ടുമ്പോഴെല്ലാം നിങ്ങൾക്ക് ക്ഷീണം തോന്നുകയോ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയോ ചെയ്യുന്നുവെങ്കിൽ ആ ബന്ധം നിങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. ഒറ്റപ്പെടൽ നല്ലതാണ്. ഒറ്റപ്പെടൽ പലപ്പോഴും കെട്ടിപ്പൊക്കിയ ബന്ധങ്ങളെക്കാൾ നല്ലതാണ്. നിങ്ങൾ വ്യാജ ബന്ധങ്ങളിൽ നിന്ന് സ്വയം അകന്നു നിൽക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ. പിന്നീടുള്ളത് സ്വയം ആ വിഷം നിങ്ങൾ വലിച്ചെറിയുക എന്നുള്ളതാണ്.
ബന്ധം എത്ര പഴയതാണെങ്കിലും അതിൽ വിഷം കലർന്നിട്ടുണ്ടെങ്കിൽ അത് കുടിച്ചുകൊണ്ടിരിക്കുന്നത് മണ്ടത്തരമാണ്. ഈ വിഷത്തെ സൗഹൃദമെന്ന് വിളിച്ച് ദിവസവും കുറേശ്ശെ മരിക്കുന്നതിന് പകരം ആ വിഷം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയാൻ ധൈര്യം കാണിക്കണം എന്ന് നിങ്ങൾ തീരുമാനിക്കണം. ചില പൊതുവായ ജീവിത പാഠങ്ങൾ നിങ്ങൾ എപ്പോഴും ഓർക്കുക. ആത്മാഭിമാനം എന്നത് കാട്ടിലെ സിംഹത്തിന്റെ രാജാവെന്ന വിളിക്ക് കാരണം അതിന്റെ ശക്തിയല്ല, മറിച്ച് അതിന്റെ ആത്മവിശ്വാസവും പോരാടാനുള്ള മനോഭാവവുമാണ്. നിങ്ങളുടെ ആത്മാഭിമാനം നിലനിർത്തുക. നിശബ്ദമായ പ്രയത്നം ചെയ്യുക. തത്ത എത്ര സംസാരിച്ചാലും അതിന്റെ പറക്കൽ ചെറുതായിരിക്കും. എന്നാൽ പരുന്ത് നിശബ്ദനായി ഉയർന്ന ആകാശങ്ങളിലെത്തുന്നു. നിശബ്ദമായി പ്രയത്നിക്കുന്നവർ ജീവിതത്തിൽ വിജയം നേടും. ആരോടെങ്കിലും പ്രതികാരം ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം നിങ്ങളുടെ പേര് എല്ലായിടത്തും ചർച്ചയാകുന്ന വിധത്തിൽ വിജയിക്കുക എന്നതാണ്. പിന്നീടുള്ളത് മാപ്പ് കൊടുക്കുക, എന്നാൽ വഞ്ചിതനാകാതിരിക്കുക എന്നുള്ളതാണ്. മാപ്പ് കൊടുക്കാൻ കഴിയുന്നത്ര ബുദ്ധിമാനാവുക, എന്നാൽ വീണ്ടും വീണ്ടും വഞ്ചിക്കപ്പെടാൻ തക്കവണ്ണം നിഷ്കളങ്കനാകാതിരിക്കുക. നിങ്ങൾ തീപ്പൊരികളിലൂടെയും നിഴലുകളിലൂടെയും പ്രതിധ്വനികളിലൂടെയും നദികളിലൂടെയും പാലങ്ങളിലൂടെയും പർവ്വതങ്ങളിലൂടെയും നടന്നു. ഇപ്പോൾ നിങ്ങൾ ഒരിക്കൽ സാധ്യമാണെന്ന് കരുതിയ എല്ലാ കാര്യങ്ങളുടെയും അരികിൽ നിൽക്കുന്നു. ഈ യാത്ര നിങ്ങളെക്കുറിച്ചായിരുന്നു. നിങ്ങൾ പലപ്പോഴും അനുമതിക്കായി കാത്തിരിക്കുന്നു. ഇതാ നിങ്ങളുടെ അനുമതി നിങ്ങൾക്ക് തയ്യാറാണ്. നിങ്ങൾക്ക് കഴിവുണ്ട്. നിങ്ങളുടെ ഭയങ്ങൾ, സംശയങ്ങൾ അല്ലെങ്കിൽ മടി എന്നിവയേക്കാൾ നിങ്ങൾ ശക്തനാണ്. നിങ്ങളെടുക്കുന്ന ഓരോ തിരഞ്ഞെടുപ്പും നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങളുടെ കാൽ കീഴിലെ പാതയായി മാറുന്നു. നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന ചെങ്ങലകൾ നിങ്ങൾ പൊട്ടിച്ചെറിയണം. ഓർക്കുക, ലോകം കാത്തിരിക്കുന്നു. നിങ്ങളുടെ മഹത്വവും അങ്ങനെ തന്നെ. ഇന്ന് തന്നെ ഒരു ധീരമായ ചുവടുവെപ്പ് നിങ്ങൾക്കെടുക്കാം. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ ഉപേക്ഷിക്കുവാൻ പോകുന്ന വിഷലിപ്തമായ ബന്ധം ഏതാണ്? താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ മാറ്റത്തിന് ഞാൻ സാക്ഷിയാകാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റൊരാളെ രക്ഷിക്കാൻ നിങ്ങൾ സഹായിക്കണം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ എന്നെ ശ്രവിച്ചതിന് വളരെയധികം നന്ദി.